നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. S F ഐക്ക് വേണ്ടി മുതിർന്ന നേതാക്കൾ വരി വരിയായി മെഴുകാൻ ക്യൂ നിൽക്കുന്നു. pinarayi വിജയന്റെയും എ കെ ബാലന്റെയും എം വി ഗോവിന്ദന്റെയും ഊഴം കഴിഞ്ഞു. അടുത്തതായി കളത്തിലിറങ്ങിയിരിക്കുന്നത് thomas issac. അങ്ങനെ തിരുത്തപ്പെടേണ്ടതായ തെറ്റുകളൊന്നും എസ് എഫ് ഐയുടെ ഭാഗത്തില്ല എന്നാണ് തോമസ് ഐസക്കിന്റെ ന്യായീകരണം മെഴുകൽ. ലേശം ഉളുപ്പുണ്ടോ സഖാവേ ഈ ക്രിമിനലുകളെ ഇങ്ങനെ ന്യായീകരിക്കാൻ? പൂക്കോട് ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, എന്നിട്ടും ഈ സംഘടനയിലുള്ളത് പുണ്യാളന്മാരാണെന്ന്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ നാൽപ്പതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മികച്ച മാതൃകയാണ് sfi സമൂഹത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. sfi ഐക്ക് വേണ്ടി അങ്ങ് കരയുകയാണ് നേതാക്കന്മാരെല്ലാവരും കൂടി. sfi അങ്ങനെ ഇടിമുറികളിലൂടെ വളർന്നു വന്ന സംഘടനയല്ല എന്ന്, അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ആക്കിയെടുത്തു കുറച്ചധികം ക്രിമിനലുകൾ ഈ സംഘടനയിൽ കയറിക്കൂടിയതിന് ശേഷം. എന്തായാലും നമുക്ക് thomas issac സഖാവിന്റെ മെഴുകലൊന്ന് കേട്ടു നോക്കാം. ഇപ്പോൾ sfi ഐക്കെതിരെ ആക്രോശങ്ങളും ഉപദേശങ്ങളും എല്ലാമായി മാധ്യമ ആരവങ്ങളോടെ എല്ലാവരും കൂടി അങ്ങിറങ്ങാൻ ഇപ്പോൾ എന്തുണ്ടായി? രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന്, കൊയിലാണ്ടി ഗുരുദേവ സെൽഫ് ഫിനാൻസിംഗ് കോളേജിലെ principal S F I Koyilandy area president സഖാവ് അഭിനവിന്റെ ചെകിടടിച്ച് തകർത്തു. ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ ഇപ്പോഴും മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ്. കോളേജ് അഡ്മിഷൻ ദിവസം വിദ്യാർത്ഥി സംഘടനകൾ പുതുതായി വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുക്കുകയും തങ്ങളുടെ സംഘടനയിൽ ചേർക്കാൻ ശ്രമിക്കുകയും ചെയ്യുക പതിവാണ്. പലയിടത്തും ഹെൽപ്പ് ഡെസ്കുകൾ തയ്യാറാക്കിയിരിക്കാറുമുണ്ട്. ഇവിടെ ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പളുമായി തർക്കവും തുടർന്ന് സംഘർഷവുമുണ്ടായി. അതാണ് വിദ്യാർത്ഥി മർദ്ദനത്തിൽ കലാശിച്ചത്. ഇത് സംബന്ധിച്ച് വ്യത്യസ്ത വസ്തുതാ വിവരണങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാകാം. പക്ഷേ sfi ഐക്കെതിരെ ഏകപക്ഷീയമായി ഒരു നരേറ്റീവ് ഉണ്ടാക്കുന്നതിനാണ് ശ്രമം. ഒന്നാമത്തെ സംഭവത്തിൽ ഇതായിരുന്നു thomas issac പറയുന്നത്. പക്ഷേ thomas issac ഒത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുദേവ കോളേജിൽ നടന്ന സി sfi ഐയുടെ തിരക്കഥ പൊളിഞ്ഞടങ്ങിപ്പോയിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ആർഷോ ഒരു ചാനലിൽ വന്നിരുന്ന് മെഴുകിയപ്പോൾ അറിയാതെ വായിൽ നിന്ന് വന്നുപോയ ഒരു മണ്ടത്തരമാണ് sfi ഐയുടെ തിരക്കഥ പൊളിച്ചടുക്കിയത്. പ്രിൻസിപ്പിളാണ് വിദ്യാർത്ഥിയെ തല്ലിയതെന്ന് thomas issac ഇപ്പോൾ പറഞ്ഞു. ആർഷോയും അത് തന്നെ പറഞ്ഞിരുന്നു. കോളേജിൽ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുന്നു, പ്രിൻസിപ്പിൾ sfi നേതാവിനെ മർദ്ദിക്കുകയും sfi നേതാവിൻ്റെ ബോധം പോകുകയും നിലത്ത് വീഴുകയും ഞങ്ങൾ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോകുകയും ഒക്കെ ആയിരുന്നുവെന്നാണ് ആർഷോ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്നിരുന്ന് ഗീർവാണം അടിച്ചത്. പക്ഷെ അവിടെയാണ് പിഴച്ചത്. കാരണം ഈ sfi നേതാവിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബോധം പോയി നിലത്ത് കിടന്ന sfi നേതാവ് എങ്ങനെയാണ് ആർഷോ പ്രിൻസിപ്പലിന്റെ ചെകിടടിച്ചു പൊട്ടിക്കുന്ന വീഡിയോ വീഡിയോയിലുള്ളത്? ബോധം പോയ നേതാവ് എങ്ങനെയാണ് പ്രിൻസിപ്പലിനെ തല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ തല്ലിയത് പ്രിൻസിപ്പലിനെയാണ്. പിടിച്ചു തള്ളുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നിട്ടും അത് ഉൾട്ടയാക്കാൻ, കഥയങ്ങ് പ്ലേറ്റ് മാറ്റി അവതരിപ്പിക്കാൻ ആർഷോ ശ്രമിച്ചപ്പോൾ ഓർത്തില്ല സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെന്ന്. അതാണ് അവിടുത്തെ കഥ പൊളിയാനുള്ള കാരണം. thomas issac നേരം വെളുക്കാത്തത് കൊണ്ട് ഇതുവരെ സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല മൂപ്പർക്ക്. thomas issac ഫേസ്ബുക്കിലാണ് ഈ കുറിപ്പിട്ടത്. ഫേസ്ബുക്കിൽ ഈ കുറിപ്പിടുന്ന നേരം വരെയും മൂപ്പർക്ക് ആർഷോ ഉണ്ടാക്കിയ തിരക്കഥ പൊളിഞ്ഞ കാര്യം അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ആ ഇനി തോമസ് ഐസക്കിന്റെ രണ്ടാമത്തെ ന്യായീകരണം. കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷവും സംഘട്ടനവും ഉണ്ടായി. ആരാണ് സൃഷ്ടിച്ചത്? നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിന് ക്യാമ്പസ് അലങ്കരിച്ചുകൊണ്ടിരുന്ന sfi പ്രവർത്തകരെ പുറത്തുനിന്നും എത്തിയ കെ എസ് യുകാർ ആക്രമിച്ചു. ഹോസ്റ്റൽ റീഡിംഗ് റൂം തകർത്തു. എന്നിട്ട് ക്യാമ്പസിലെ ഇടിമുറിയിൽ sfi ക്കാർ കൊണ്ടുപോയി മർദ്ദിച്ചെന്ന് കഥ. രാത്രി പുറത്തുനിന്ന് വന്ന കെ എസ് യുക്കാരെ വിട്ടയക്കണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘർഷം മൂർച്ഛിപ്പിച്ച് കോൺഗ്രസ് എം എൽ എമാർ രംഗത്ത് വന്നു. കൊയിലാണ്ടിയിൽ കോളേജിൽ പുറത്തുനിന്നും വിദ്യാർത്ഥി പ്രവർത്തകർ എത്തുന്നത് sfi ഭീകരത. കാര്യവട്ടത്ത് പുറത്തുനിന്നും കെ എസ് യു പ്രവർത്തകർ രാത്രി എത്തിയത് ജനാധിപത്യ സംരക്ഷണം. ഇതാണ് വലതുപക്ഷ ആഖ്യാനം. ഇവിടെയും തോമസ് ഐസക്കിനോട് പറയാനുള്ളത്, കേരള യൂണിവേഴ്സിറ്റി മുതൽ അങ്ങ് ഇങ്ങറ്റം മുതൽ അങ്ങേ അറ്റം വരെയുള്ള ക്യാമ്പസുകളിലും സർവകലാശാലകളിലും ഒക്കെ കയറി ഇറങ്ങി നിരങ്ങുന്നത് sfi ക്കാരാണ്. പഠിച്ചിറങ്ങി പോയവർ പോലും തിരിച്ച് ഈ ഹോസ്റ്റലുകളിൽ അട്ടിയടുക്കി കിടക്കുകയാണ്. ഇതിൻ്റെ എത്രയോ വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഗവർണർ ഇതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു. പല വി സിമാർ, മാറി മാറി വന്ന പല വി സിമാരും ഇതേ സംഭവം പുറത്തു പറഞ്ഞിരുന്നു. എന്ത് നടപടിയാണ് ഉണ്ടായത്? പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പിന്നെയും എന്തിനാണ് ക്യാമ്പസിൽ കയറുകയും, ഓക്കെ അവർ ക്യാമ്പസിൽ വരുന്നത് അവരുടെ ഓർമ്മ പുതുക്കാനൊക്കെയാണെന്ന് വിചാരിക്കാം. പക്ഷേ ഈ ഹോസ്റ്റലിൽ എങ്ങനെയാണ് വീണ്ടും ഇവരിങ്ങനെ കാലാകാലങ്ങളായി താമസിക്കുന്നത്? അതിനെക്കുറിച്ച് എന്താണ് ഈ മുതിർന്ന നേതാക്കൾക്ക് പറയാനുള്ളത്? ഇവരെ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞു തിരുത്തുന്നില്ല? ഈ കാര്യത്തിൽ കെ എസ് യുക്കാരും ഒട്ടും മോശമൊന്നുമല്ല. ഈ വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ പഠിച്ചിറങ്ങിയ നേതാക്കൾ വീണ്ടും ക്യാമ്പസുകളിൽ കയറി കിടക്കുകയാണ്. ഹോസ്റ്റലുകളിൽ ഇവരുടെ ആധിപത്യമാണ് നടക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പുറത്തുനിന്നും നേതാക്കളെ കൊണ്ടുവന്ന് കോളേജുകളിൽ അക്രമം അഴിച്ചുവിടുകയാണ്. എന്നിട്ടും ഇതൊന്നും ചോദ്യം ചെയ്യരുത്, ഈ സംഘടനകളെ ഒന്നും തിരുത്തപ്പെടരുത് എന്ന് പറയുന്നത് എന്ത് തരം ന്യായീകരണമാണ്? sfi കാണിച്ചു കൂട്ടുന്ന എത്രയോ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പൂക്കോട് സംഭവം തന്നെ വലിയ വിവാദമായി കേരളത്തിൽ കത്തി നിൽക്കുകയാണ്. അത് കെട്ടടങ്ങിയിട്ടില്ല. എന്നിട്ടും ഈ രീതിയിൽ വന്ന് നിന്ന് sfi യെ ന്യായീകരിക്കണമെങ്കിൽ അപാര തൊലിക്കട്ടി വേണം.
തീർന്നിട്ടില്ല തോമസ് ഐസക്കിന്റെ രോദനം, ഇനിയുമുണ്ട്. പറഞ്ഞു പറഞ്ഞ് sfi ആക്രമണം മൂലമാണ് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പലായനം ചെയ്യുന്നതെന്ന് പറയാൻ വരെ ആളുണ്ടായി. എസ് എഫ് ഐക്കെതിരായി ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വലിയൊരു ഐക്യമുന്നണി രൂപം കൊണ്ടിരിക്കുകയാണ്. അതിൽ എ ബി വി പിയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ഈ വർഗീയ വിഷങ്ങളോടൊപ്പം ചേരുന്നതിന് കെ എസ് യുവിനും എം എസ് എഫിനും ഒരു മടിയുമില്ല. മേൽപ്പറഞ്ഞ രണ്ട് സംഭവങ്ങൾ അടിസ്ഥാനമാക്കി ഇവരോടൊപ്പം ചേരാൻ എ ഐ എസ് എഫ് തുനിയുന്നതിന്റെ രാഷ്ട്രീയമെന്ത്? ക്യാമ്പസുകളിൽ അക്രമം നടത്തിയല്ല sfi വളർന്നത്, അക്രമത്തെ ചെറുത്തും പ്രതിരോധിച്ചുമാണ്. പോലീസിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ ക്യാമ്പസിനകത്തും പുറത്തും അഴിഞ്ഞാടിയ ഗുണ്ടകളെയും അവരുടെ ഭരണ സ്വാധീനത്തെയും അതിജീവിച്ച് വളർന്ന പ്രസ്ഥാനമാണത്. ഉയർത്തിപ്പിടിക്കാവുന്ന ആശയത്തിനു വേണ്ടി ഉയിര് കൊടുക്കാൻ മടിക്കാത്ത സഖാക്കളുടെ പോരാട്ട വീര്യമാണ് ക്യാമ്പസുകളെ sfi ഐയുടെ കൊടിക്കീഴിലാക്കിയത്. കത്തിക്കയറുകയായിരുന്നു തോമസ് ഐസക്ക്. വല്ലാത്ത പറഞ്ഞു വരുമ്പോൾ അങ്ങ് രോമം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കും. അജാതി തള്ളിമറിക്കലാ തോമസ് ഐസക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വസ്തുതയാണ്. അതൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഈ സംഘടന മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരുന്ന ഒരു സമയത്ത് ഉണ്ടായിരുന്ന വിപ്ലവങ്ങളാണ്. എന്നാൽ ഇന്നത് മാറി. ഇന്നതല്ല അവസ്ഥ. കുറേയധികം ക്രിമിനലുകളാണ് ഈ സംഘടനയിലുള്ളത്. അത് തുറന്നു പറയാൻ മടിക്കുന്നിടത്തോളം കാലം സി പി എം കേരളത്തിൽ അടി മേടിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ തോമസ് ഐസക്ക് പറഞ്ഞ S D P I, Jamaat-e Islami സംഘങ്ങളുടെ വർഗീയ സംഘങ്ങളുടെ കൂട്ടുപിടിക്കുകയാണ് കെ എസ് യു സംഘമെന്ന് തോമസ് ഐസക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വർഗീയ സംഘടനകളുടെ കൂട്ടുപിടിച്ച് പലയിടത്തും അധികാരത്തിൽ കയറിയിട്ടുള്ളവരുടെ കൂട്ടത്തിൽ സി പി എം ഉണ്ട്. അത് മറന്നു പോകരുത്. മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ കുത്തി വീഴ്ത്തിയ സംഘത്തെ ഇപ്പോഴും സംരക്ഷിക്കുന്ന കൂട്ടരാണ് സി പി എം. എന്നിട്ട് വന്നു നിന്ന് ഈ ഗീർവാണം അടിക്കണമെങ്കിൽ അപാര ഉളുപ്പില്ലായ്മ വേണം, സമ്മതിച്ചു തന്നിരിക്കണം. ഇനിയുമുണ്ട്, തീർന്നില്ല തോമസ് ഐസക്കിന്റെ മെഴുകൽ. കേരളത്തിലെ ക്യാമ്പസുകളിൽ മുപ്പത്തിയഞ്ച് sfi പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ നേരെ പോലും പഠിക്കുന്ന കാലത്ത് വധശ്രമം ഉണ്ടായിട്ടുണ്ട്. ഏതോ മഹാഭാഗ്യം കൊണ്ടാണ് ഞാൻ അന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ ഇതുവരെ ഒരു കെ എസ് യു പ്രവർത്തകരും പ്രതികാരമായി പോലും വധിക്കപ്പെട്ടിട്ടില്ല. അവരുടെ ചോര sfi ഐയുടെ കൈകളിലില്ല. കൗമാരപ്രായത്തിൽ അനശ്വര രക്തസാക്ഷികളായി അമരത്വം നേടിയ പ്രിയ സഖാക്കളുടെ ഓർമ്മകളുടെ വെളിച്ചമാണ് നിർഭയരായി വളരാനും സംഘടനാ പ്രവർത്തനം നടത്താനും ഓരോ sfi സഖാവിനും പ്രചോദനമാകുന്നത്. ഇപ്പോഴത്തെ sfi വിരുദ്ധ ഹാലിളക്കം നടക്കുമ്പോൾ പ്രസിഡന്റ് അടക്കം
S F I നേതാക്കൾ നീറ്റ് നെറ്റ് അഴിമതിക്കെതിരെ സമരം ചെയ്ത് റിമാൻഡിലാണ്. വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കും കാവ്യവൽക്കരണത്തിനുമെതിരെയുള്ള കേരളത്തിലെ സമരങ്ങളുടെ മുന്നിൽ S F I ആണ്. തിരുത്തേണ്ടതായിട്ടൊന്നും S F ഐയിൽ ഇല്ല എന്ന് ഞാൻ കരുതുന്നില്ല. തെറ്റുകൾ തിരുത്തി തന്നെ പോകണം, അതിലും തർക്കമില്ല. ആ തിരുത്തലിന് മടിയുള്ള സംഘടനയല്ല S F I. പക്ഷേ ഇപ്പോൾ നടക്കുന്ന മാധ്യമ വേട്ട അത്തരമൊരു തിരുത്തലിന് വേണ്ടിയല്ല, S F ഐയെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്. വല്ലാത്ത കരച്ചിലാണ് തോമസ് ഐസക്കിൻ്റേത്. ആദ്യം ഈ സംഘടനയെ നിങ്ങൾ തിരുത്തുക, ഈ സംഘടനയിലെ ക്രിമിനലുകളെ വലിച്ചു പുറത്തിടുക, പാർട്ടിയിൽ നിന്നും പറഞ്ഞു വിടുക. ശേഷം കുറേയധികം നല്ല സഖാക്കൾ ഉണ്ടാകുമല്ലോ ഈ സംഘടനയിലും, അവരെ ഉയർത്തിക്കൊണ്ടുവരിക. അവരെ ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ നാട്ടിലെ യുവ യുവാക്കൾക്ക് വേണ്ടി കലാലയങ്ങളിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ അനുവദിക്കുക. ഇതൊന്നും ചെയ്യാതെ ഈ സംഘടനയെ പാലൂട്ടി വളർത്തി ഇവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് ചാവേറുകളാക്കി നിർത്തുന്നത് സി പി എം തന്നെയാണ്. കേരളത്തിൽ സി പി എമ്മിന് തല്ലാനും കൊല്ലാനും വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കുറേ ജന്മങ്ങളാണ് ഇപ്പോൾ S F ഐയിലും D Y F ഐയിലും ഒക്കെയുള്ളത്. നീറ്റ് നെറ്റ് പരീക്ഷകൾക്കെതിരെ മാത്രമല്ല ഇവിടെ പ്രതിഷേധം വേണ്ടത്. സംസ്ഥാന സർക്കാർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ പോലും സമരം വേണം. എന്തുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ S F ഐയും D Y F ഐയും മിണ്ടുന്നില്ല? വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, സെക്രട്ടേറിയറ്റിൽ എത്ര ഉദ്യോഗാർത്ഥികളാണ് സമരം കിടന്നത്. പൊരി വെയിലത്ത് അവർ ശയന പ്രദക്ഷിണം കിടന്നും ആഹാരമില്ലാതെ കിടന്നും മുട്ടിലിഴഞ്ഞും സമരം നടത്തി. എന്നിട്ട് എന്തേ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഈ സംഘടനകളൊന്നും പോയില്ല? അപ്പോൾ നിങ്ങളുടെ സർക്കാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെയെല്ലാം അനുവദിച്ചു കൊടുക്കണം. ബാക്കിയുള്ളതിനെല്ലാം എതിരെ സമരം ചെയ്യണം. സമരം ചെയ്യുമ്പോൾ അതെല്ലാത്തിനുമെതിരെ ആയിരിക്കണം. അതിപ്പോൾ pinarayi ഭരിക്കുമ്പോഴായാലും മോദി ഭരിക്കുമ്പോഴായാലും. News desk Malayalivartha Inside.